കാശ്മീരിലെ സോണമാർക്കൊക്കെ പോലെ ബ്യൂട്ടിഫുൾ ആയ ഒരു സ്ഥലം കേരളത്തിലുണ്ട്. ഞാനും എന്റെ ചങ്ങായി സുഹൈലുമാണ് കാണാൻ പോണത്. നല്ല വഴി ഉണ്ടെങ്കിലും പെട്ടെന്ന് എത്താൻ വേണ്ടി ഞങ്ങൾ എടായി കൂടെ ചാടി. ബോട്ടിലെത്തിയപ്പോ അജ്മലും പെണ്ണുങ്ങളും. കല്യാണം കഴിഞ്ഞ പിന്നെ ഇവനെ ചങ്ങായിമാർക്ക് കിട്ടിയിട്ടില്ല. വൈകുന്നേരമൊക്കെ ഇവിടെ എന്ത് തിരക്കറിയോ? മലയാളിക്ക് പുറമെ ആസാമത്തെയും ബീഹാറത്തെയും ബംഗാളത്തൊക്കെ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഈ ദ്വീപിന്റെ അറ്റത്ത് പോയി നിന്നാ ചാലിയാറിന്റെ യഥാർത്ഥ ഭംഗി ആസ്വദിക്കുക. എത്രങ്ങാനും ബോട്ടുകളും റൈഡുകളും അറിയോ ഇവിടെ ഉള്ളത്. അയിക്കൂടെ അങ്ങനെ തെണ്ടി എടുക്കുമ്പോ കുറച്ച് താത്താര് ഡാൻസ് കളിക്കുന്നുണ്ട്. നമ്മള് വേഗം അവിടെ ഓടി. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. പിന്നെ ഇവിടെ വന്ന കുറെ ഫോട്ടോഷൂട്ടും പരിപാടികളൊക്കെ കാണാം. നല്ല രസം അങ്ങനെ നോക്കിക്കാൻ. അങ്ങനെ ചാലിയാറിൽ മുതലുള്ള ഏരിയക്ക് പോകാൻ വേണ്ടി ചങ്ങായിന്റെ ഏട്ടൻ സാബിത്ത് വന്നു. പരിചയമില്ലാത്തവര് മാത്രം അങ്ങോട്ട് പോകാൻ പറ്റൂലേ. ഈ ചെറിയ ബോട്ടിലാണ് ഞങ്ങൾ മുതലിനെ കാണാൻ പോകുന്നത്. ഫുൾ ടൈം പ്രാർത്ഥന, പഠിച്ചോനെ മുതലിനെ കാണണേ മുതലിനെ കാണണേ. ബോട്ട് കയറിയ ജാക്കറ്റ് ഇടണമെന്നാണ് നിയമം. ഞങ്ങൾ നാട്ടുകാർക്കൊന്നും പറ്റൂല, ഞങ്ങൾക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ചങ്ങായി ജാക്കറ്റ് കൂരി വലിച്ചെറിഞ്ഞു. അവരെ ബോട്ടിലൊക്കെ മോട്ടർ ഉണ്ട്, അവര് സിമ്പിളായി പോണുണ്ടോ. ഞങ്ങളെ ബോട്ടിലാണെങ്കിൽ ചവിട്ടി ചവിട്ടി ഇത് നീക്കണം. ഞങ്ങളെ ചവിട്ടിന്റെ പവറാണ് ഈ ഓളങ്ങൾ ബാക്കിൽ കൊണ്ട്. നല്ല രസമല്ലേ കാണാൻ. ഈ ബോട്ടിന്റെ കൺട്രോൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഒരു ലിവർ ഉണ്ടാവും. ഈ ലിവർ പിടിച്ച് എങ്ങോട്ടാണോ തിരിക്കുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ആണ് ബോട്ട് തിരിയുക. അങ്ങനെ ഞങ്ങളെ ജേണി മുതലെന്റെ അടുത്ത് എത്തി. എന്ത് വലുപ്പം അറിയോ, എജ്ജാതി സാധനം. ജീവല്ലാത്തോണ്ട് എടുത്തു പോയി തൊടാനൊക്കെ പറ്റിയ, അല്ലെങ്കിൽ കാണരുത്. ബോട്ടിലധിക സമയം ഞാൻ സാബിത്ത് ഖാന്റെ കുട്ടി നോക്കിക്കുന്നു. കുട്ടികളെ നോക്കി ഞാൻ ഈ ലോകം തന്നെ മറക്കും. മുതലെന്റെ കടവിൽ ഒരു ഫാമിലി കുളിക്കുന്നുണ്ട് കേട്ടോ. അവരുത്തെ മൂന്ന് ചെക്കന്മാരിന്റെ അടുത്ത് നിങ്ങൾ യൂട്യൂബ് അല്ലേന്നൊക്കെ ചോദിച്ച് ഭയങ്കര സംഭവമാക്കല്. നമ്മക്ക് എന്ത് കൊക്കെ എത്ര കുളം കണ്ട. നിങ്ങൾ തിരിച്ചു വരുമ്പോ വേറൊരു ബോട്ടിൽ രണ്ട് മടിയന്മാര്, രണ്ടാളും ചവിട്ടിനില്ല, ബോട്ടിട്ട് നീങ്ങണില്ല. ഓലെ ബോട്ടിന്റെ ബാക്കിൽ ഓളൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ കാണാൻ മനസ്സിലാമ.